നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഐശ്വര്യത്തിന്റെ മാസമായ കർക്കിടക മാസം ഒന്നാം തീയതിയാണ് വ്യാഴാഴ്ച ദിവസമായ ഇന്ന് നമുക്കറിയാം ഗ്രഹങ്ങളുടെ രാജമാറ്റം ഓരോ നക്ഷത്രക്കാരിലും അതിൻ്റെതായ പ്രഭാവവും വരുത്തുന്നുണ്ട് ചിലരിൽ വളരെ കൂടുതലായിരിക്കുമ്പോൾ മറ്റുള്ളവരിൽ ചിലപ്പോൾ കുറവായിരിക്കാം അതിന്റെ സ്വാധീനം ഇന്നലെ വൈകുന്നേരം അഞ്ച് മുപ്പത്തിരണ്ടിന് സൂര്യൻ കർക്കിടകൻ രാശിയിലേക്ക് മാറി സൂര്യന്റെ കർക്കിടകത്തിലേക്കുള്ള ഈ സംക്രാന്തി അഥവാ രാശി പകർച്ച പല നക്ഷത്രക്കാർക്കും വളരെയധികം ഗുണകരമായിട്ട് മാറിയിരിക്കുകയാണ് വർഷങ്ങളായി തുടരുന്ന കഷ്ടകാലം പൂർണ്ണമായിട്ടും ഈ നക്ഷത്രക്കാരിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന സമയമാണ് വരുന്നത് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രോഹിണി മകീര നക്ഷത്രക്കാർ കർക്കടക വാവ് മുതൽ സൂര്യനെ പോലെ ഉദിച്ചു വീരുന്ന സമയമാണ് വരുന്നത് അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു രാശിമാറ്റം ചൊവ്വയുടെ മഹാസംക്രമണമാണ് ജൂലൈ ഇരുപത്തി എട്ടാം തീയതി ചിങ്ങത്തിൽ നിന്നും രാശിയിലേക്ക് ചുവ നീങ്ങും കർക്കിടകം പന്ത്രണ്ടാം തീയതി കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വ ചിങ്ങമാസം ഇരുപത്തി തീയതി വരെ കന്നിരാശിയിൽ തുടരും ഈ സംക്രമണത്തോടെ ചുവയും കേതുവും തമ്മിലുള്ള കൂടിച്ചേരൽ അവസാനിക്കുകയും ഇത് ലോകത്ത് നിലനിന്നിരുന്ന കാളസർപ്പ യോഗത്തെ ഇല്ലാതാക്കുകയും ചെയ്യും അതോടുകൂടി ഏതാണ്ട് പന്ത്രണ്ട് നാളുകാർ ഇതുവരെ അനുഭവിച്ചിരുന്ന സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറി സൂര്യനെ പോലെ ഉദിച്ചുയരുന്ന ദിവസങ്ങൾ വന്നു ചേരും സാധാരണയായി ചൊവ്വയുടെ രാശിമാറ്റം നാൽപ്പത്തി ദിവസമാണ് എന്നാൽ കഞ്ഞിരാശിയിലേക്ക് മാറുന്ന ചൊവ്വ ആ രാശിയിൽ അൻപത് ദിവസം തങ്ങും സൂര്യന്റെ കർക്കിടക രാശിയിലേക്കുള്ള മാറ്റവും ചുവയുടെ രാശിയിലേക്കുള്ള മാറ്റവും പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തും ഭവനം കുടുംബം ജോലി സാമ്പത്തികം തുടങ്ങിയ മേഖലകളിലെല്ലാം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും വളരെയധികം നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക ദീർഘനാളായി അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടപ്പാടുകൾക്ക് വിരാമം കുറയ്ക്കുകയാണെന്ന് ചുരുക്കം അതായത് കുടുംബത്തിൽ മനസമാധാനമില്ല സ്ഥിര ജോലിയിൽ പ്രവേശിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പാഴായി സാമ്പത്തിക വിഷമതകൾ വളരെയേറെ ബുദ്ധിമുട്ടിച്ചു ഇങ്ങനെ നിരവധിയായ കഷ്ടപ്പാടുകളിൽ പെട്ട് ഉഴറിയിരുന്ന ഈ നാളുകാർക്ക് സർവ ഐശ്വര്യങ്ങളും സാമ്പത്തിക ഐശ്വര്യാഭിവൃദ്ധികളും മാനസിക സ്വസ്ഥതയും വന്നു ചേരുന്ന സമയമാണ് വരുന്നത് ഞാൻ ഇവിടെ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിരവധിയായ അസുഖങ്ങൾ ഒന്നിന് പുറകെ ഒന്ന് വന്ന് അനുഭവിച്ച് വന്നിരുന്നവരാണ് അത്തരത്തിലുണ്ടായിരുന്ന എല്ലാ അസുഖങ്ങൾക്കും ഏതാണ്ട് ഏറെക്കുറെ ശമനമുണ്ടാകുന്ന ഒരു സമയമാണ് വരുന്നത് അതുപോലെ മാനസികമായ അസ്വസ്ഥതകൾ നൽകി നിരവധിയായ കുടുംബ പ്രശ്നങ്ങളും ഈ നക്ഷത്രക്കാർ നേരിട്ടിരുന്നു അത്തരം കുടുംബ പ്രശ്നങ്ങളും മാനസിക അസ്വസ്ഥതകളുമെല്ലാം മാറി വരുന്ന സമയമാണ് സൂര്യന്റെയും ചുവയുടെയും രാശിമാറ്റത്തോടെ ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കുക ഈ കർക്കിടക വാവുവലിക്ക് ശേഷമായിരിക്കാം ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും വളരെ നല്ല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് മുൻവർഷങ്ങളിൽ പിതൃതർപ്പണമൊക്കെ നടത്തിയിരുന്നവർ അത് മുടങ്ങാതെ നടത്തുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കുടുംബത്തിൽ ഐശ്വര്യവും മാനസികമായി അടുപ്പവും വന്നു ചേരുന്ന സമയമാണ് വരുന്നത് മനസ്സിൽ സമാധാനവും സംതൃപ്തിയും ജൂലൈ മാസം ഇരുപത്തിനാലിന് ശേഷം ഉണ്ടാകും അതുപോലെ വിവിധ അസുഖങ്ങളൊക്കെ അനുഭവിച്ചു വരുന്നവർ നമ്മുടെ കർക്കിടകത്തിലെ ഔഷധ സേവ നടത്തിയാൽ അത് ഏറ്റവും ശുഭകരമായിരിക്കുമെന്നുള്ള കാര്യവും ഓർക്കുക ഭവനയോഗവും വാഹന യോഗവും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും അതുപോലെ കുടുംബത്തില് കൂടുതൽ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങുവാൻ കഴിയുന്ന സമയമാണ് വരുന്നത് ചിലർക്ക് പുതിയ വീടുകൾ നിർമ്മിക്കുവാനോ അല്ലെങ്കിൽ പുതിയ വീടുകൾ വാങ്ങുവാനോ ഉള്ള സന്ദർഭങ്ങൾ ഉരുതിരിഞ്ഞു വരും അതുപോലെ സാമ്പത്തികമായി ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു വലിയ തുക നിങ്ങളുടെ കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത് തൊഴിൽപരമായിട്ടും വളരെയേറെ ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത് നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്ത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറച്ചുകൊണ്ട് സാക്ഷാൽ നാരായണൻ അവതരിക്കുന്ന മാസമാണ് കർക്കിടക മാസം അന്ത്ര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മഹാദേവന്റെയും ഗുരുവായൂരപ്പന്റെയും അനുഗ്രഹം കൊണ്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വന്നു ചേരുന്നു എന്ന ഈ പന്ത്രണ്ട് നാളുകാരുടെയും ജീവിതത്തിലേക്ക് ഭാഗ്യ പെരുമഴക്കാലമാണ് വരാനിരിക്കുന്നത് ഇതിലും വലിയൊരു ഭാഗ്യ സമയം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും ഇനി വന്നു ചേരുക ദുരിതം നിറഞ്ഞ ജീവിതത്തിൽ നിന്നും ആശ്വാസത്തിന്റെ തീരത്തേക്ക് എത്താൻ കഴിയുന്ന സമയം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കും കർമ്മ മേഖലയിൽ വളരെയധികം മുന്നേറ്റം ഉണ്ടാകും രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൂര്യഭഗവാൻ അനുഗ്രഹം ചൊരിയുകയാണ് സൂര്യന്റെ അതിദേവനായ മഹാദേവന്റെ അനുഗ്രഹം ഈ ക്ഷത്രക്കാരുടെ ജീവിതത്തെ മാറ്റിമറിച്ച് അവരുടെ ജീവിതത്തിലെ മഹാഭാഗ്യങ്ങളിലേക്ക് എത്തിക്കുകയാണ് ജാതകവശാൽ ഗ്രഹനിലപ്രകാരം ദോഷങ്ങളില്ല എങ്കിൽ കുടുംബ ദോഷങ്ങളില്ല എങ്കിൽ ശത്രുദോഷങ്ങളില്ലായെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം അപ്പാടെ മാറി മറിയുക തന്നെ ചെയ്യും ദുരിതഭേത്തിൽ നിന്ന് ഈ നക്ഷത്രക്കാരെ ആദിത്യ ഭഗവാൻ കൈപിടിച്ച് ആനയിക്കുകയാണ് ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളിലേക്ക് ജീവിതത്തിന്റെ നല്ല കാലങ്ങളിലേക്ക് ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു ഒരു സമയത്തേക്ക് ഈ നക്ഷത്രക്കാരെ ഭഗവാൻ എത്തിക്കുകയാണ് തളർന്നു പോയിട്ടുള്ള സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം എന്നും കൂടെ ഉണ്ടാകുമെന്ന് കരുതി ഇവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാകാം ഒന്നിനും കൊള്ളാത്തവരെന്ന് കുടുംബക്കാരും നാട്ടുകാരും സ്നേഹിതന്മാരും ഒക്കെ വിലയിരുത്തിയിട്ടുണ്ടാകാം ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്ന് പരിഹാസങ്ങളും പുച്ഛങ്ങളും നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാകാം അനുഭവിച്ചിട്ടുണ്ടാകാം എന്നാൽ ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോളൂ ഇനി ഒരിക്കലും ജീവിതത്തിൽ നിങ്ങൾക്ക് കഷ്ടപ്പാടുകള് ദുരിതങ്ങള് ബുദ്ധിമുട്ടുകള് അനുഭവിക്കേണ്ടി വരില്ല സാഷാൽ പരമേശ്വരൻ സാഷാൽ മഹാദേവനും ശിവപാർവതിയും അമ്മ മഹാലക്ഷ്മിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും നൽകും ജീവിതത്തിന്റെ കനത്ത പ്രയാസങ്ങളിൽ നിന്ന് ആശ്വാസത്തിന്റെ തണൽമരത്തിലേക്കുള്ള യാത്രയാണ് ഇനി നക്ഷത്രക്കാർക്ക് അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് നോക്കാം നാളെ ലക്ഷ്മി കുബേര പൂജയും നവഗ്രഹ പൂജയും നടക്കും ശനിയാഴ്ച മഹാമൃത്യുജയ ഹോമവും വൈകിട്ട് മഹാരുദ്രാഭിഷേകവും നടക്കും തിങ്കളാഴ്ച ശിവപാർവതി പൂജയും ചൊവ്വാഴ്ച ഭദ്രകാളി പൂജയും നടക്കും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ അത് വ്യക്തമായി കമന്റ് ബോക്സിൽ സൂചിപ്പിക്കുക നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക അതെല്ലാം കുറിച്ചെടുത്ത് ഇവിടുത്തെ പൂജകളിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കാം സൂര്യന്റെ കർക്കിടകൻ രാശിയിലേക്കുള്ള മാറ്റം കൊണ്ടും ചൊവ്വയുടെ രാശിയിലേക്കുള്ള മാറ്റം കൊണ്ടും കഷ്ടകാലം തീരുന്ന നാളുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇതിൽ ആദ്യം വരുന്നത് അത്തം നക്ഷത്രമാണ് അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരും കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യവും ഉണ്ടാകും ബിസിനസ് മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാകും പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് കർമ്മ മേഖലയിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് മത്സര പരീക്ഷകളിലും മറ്റു പരീക്ഷകളിലും ഉയർന്ന വിജയമുണ്ടാകും മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം ഒക്കെ പുനരാരംഭിക്കും പൈതൃക സ്വത്ത് വന്നു ചേരുന്ന സമയമാണ് നിങ്ങളുടെ വീട്ടിൽ ഒരു അത്തം നക്ഷത്രക്കാരിയോ അത്തം നക്ഷത്രക്കാരനോ ഉണ്ടെങ്കിൽ സർവ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നുചേരുന്ന സമയമാണിത് ദമ്പതിമാർ തമ്മിൽ ഉണ്ടായിരുന്ന ആകൽച്ച മാറി കുടുംബ ജീവിതം കൂടുതൽ ഭദ്രമാവും മാതാപിതാക്കൾക്ക് വളരെ അനുകൂലമായ സമയം വന്നുചേരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് വിപുലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് വളരെ അനുകൂലമായ സമയമാണ് സാമ്പത്തിക വിഷമതകൾ മാറി ധനസൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് കടബാധ്യതകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാകും വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയമാണ് ചൊവ്വയുടെയും രാശിമാറ്റം കൊണ്ട് സൗഭാഗ്യ പെരുമഴ വന്നു ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക രോഹിണി മകീരം നക്ഷത്രങ്ങൾ മാനസിക പ്രയാസങ്ങൾ കുടുംബത്തിലെ ഐക്യമില്ലായ്മ സാമ്പത്തിക വിഷമതകൾ ഇതെല്ലാം മാറി ജീവിതം കൂടുതൽ ശോഭനമായി തീരുന്ന സമയമാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നത് വേദനിപ്പിച്ചവരും ഉച്ചച്ചവരും അകറ്റി നിർത്തിയവരും കാൽ തൊട്ട് നമസ്കരിക്കുന്ന ദിവസങ്ങളാണ് ആക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് ലക്ഷ്മി കുബേര യോഗവും മക ഗജകേശരി യോഗവും കൊണ്ട് ഈ നക്ഷത്രക്കാരുടെ ജീവിതം സൗഭാഗ്യകരമായി തീരും എന്നുള്ളതാണ് നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ധന സൗഭാഗ്യവും ജീവിത നിലവാരങ്ങളുമെല്ലാം മറ്റുള്ളവരിൽ അസൂയയും അത്യാഗ്രഹവുമെല്ലാം ഉണ്ടാക്കുമെന്നുള്ളതാണ് കർമ്മ മേഖലയിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം കണ്ടെത്തി നിങ്ങളെ വളരെ മോശക്കാരനോ മോശക്കാരിയോ ആക്കാനുള്ള നിഗൂഢ നീക്കങ്ങൾ ശത്രുഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ് ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം വളരെയധികമാണ് തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ് അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത് ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത് തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത് ബിസിനസ് രംഗത്തും സംരംഭരംഗത്തും എല്ലാം വളരെയേറെ ഉയർച്ച ഉണ്ടാകും അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും സാമ്പത്തിക വിഷമതകൾ മാറും കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത് വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാവും തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ് അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട് കർമ്മ മേഖലകളിലെല്ലാം നിങ്ങൾ സൂര്യ തേജസ്സോടെ തിളങ്ങും സൂര്യഭഗവാൻ നിങ്ങളുടെ സകല ആഗ്രഹങ്ങളും നടത്തി തരും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനാഭിവൃദ്ധി വന്നു ചേരും വാഹനയോഗം ഭവനയോഗം ലോട്ടറി സൗഭാഗ്യം എന്നിവ ഉണ്ടാകും സൂര്യ തേജസ്സോടെ തിളങ്ങുവാൻ നിങ്ങൾക്ക് അടുത്ത ഒരു വർഷം വരെ കഴിയും ഈശ്വരാനുഗ്രഹം കൊണ്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന സകല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയും സൂര്യഭഗവാന്റെ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് ആയിരം സൂര്യപ്രഭിയിൽ തിളങ്ങുന്ന മറ്റൊരു നക്ഷത്രം പൂരാട നക്ഷത്രമാണ് സാമ്പത്തികമായിട്ട് വളരെ ഔന്നത്യത്തിലേക്ക് എത്തുന്ന വളരെയധികം നല്ല സമയമാണ് തെളിഞ്ഞുവരിക സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നെല്ലാം കരകയറാൻ കഴിയും ഈശ്വരാനുഗ്രഹം വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത് നിങ്ങളുടെ വിഷമങ്ങളിലും സന്തോഷത്തിലും ഒരേപോലെ പങ്കുചേരാൻ മറ്റുള്ളവർ താല്പര്യം കാണിക്കും അപ്രതീക്ഷിതവും അനുകൂലവുമായ ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും കഴിയുന്നതും നന്നായി തന്നെ ഈ അനുകൂലാവസ്ഥയെ മുതലെടുക്കണം ആഗ്രഹങ്ങൾ വലുതായിരിക്കണം അത് നേടാനും സാധിക്കും ആവശ്യമെങ്കിൽ ബിസിനസ്സിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ വരുത്തി എതിരാളിയെ അത്ഭുതപ്പെടുത്തണം തൊഴിലിൽ ഉയർച്ചയും മേലധികാരികളുടെ പ്രോത്സാഹനവും ലഭിക്കും സന്താനങ്ങൾ കാരണം വളരെ അഭിമാനിക്കാവുന്ന മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും മഹാദേവന്റെയും മഹാലക്ഷ്മിയുടെയും ഗുരുവായൂരപ്പന്റെയും അകമഴിഞ്ഞ അനുഗ്രഹം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ലഭിക്കും പ്രണയം ഉല്ലാസം പൊതുപ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് സമയം ധാരാളം ലഭിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും പുതിയ ആരാധകരെ നിങ്ങൾക്ക് ലഭിക്കും അവരുടെ അനുമോദനകളും പ്രശംസയും യഥേഷ്ടം ലഭിക്കും നന്നായി ആഘോഷിക്കുക കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും ഉണ്ടായിരുന്ന ഭിന്നതകളിലെല്ലാം മാറി കുടുംബജീവിതം കൂടുതൽ ഭദ്രമാകും ഈ നക്ഷത്രക്കാരുടെ സമയം തെളിയിക്കുകയും വരുന്ന ഞായറാഴ്ച മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക മഹാദേവന്റെ അനുഗ്രഹം ലഭിച്ച മറ്റൊരു നക്ഷത്രം അനിരം നക്ഷത്രമാണ് മഹാദേവൻ ശിവപാർവതി ഈ നക്ഷത്രക്കാരെ കൈപിടിച്ചുയർത്തുന്ന ഒരു സമയമാണ് വന്നു ചേരുക നിങ്ങളുടെ ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും തിരിച്ചറിഞ്ഞ് മഹാദേവനും ശിവപാർവതിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് പൊതു പ്രവർത്തന രംഗത്തെയൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ് പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് വന്നു ചേരുന്നത് ഗ്രഹ നിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാനുള്ള അവസരങ്ങളും സാമ്പത്തികവും എല്ലാം വന്നു ചേരുന്ന സമയമാണ് മഹാദേവിന്റെയും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം അനുഗ്രഹം ഇതുപോലെ ഈ നാളുകേരിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു സന്ദർഭം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം അത്രമേൽ അനുഗ്രഹമാണ് ഈ നക്ഷത്രക്കാരുടെ മേൽ മഹാദേവനും മഹാലക്ഷ്മിയും ചുരിയുന്നത് നിങ്ങളുടെ ജീവിതം പൂർണമായും ഈശ്വര ചൈതന്യം കൊണ്ട് നിറയുകയാണ് ദൈവകൃപയാൽ കൃപയാൽ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ ഇവർക്ക് കഴിയും ആലോചനാപൂർവ്വം ചെയ്യുന്ന നിക്ഷേപങ്ങൾ വളരെ ആദായകരമായി മാറും വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ദമ്പതികളായ യുവതി യുവാക്കൾക്ക് ഒരിടരേക്ക് സ്ഥലമാറ്റം കിട്ടുന്നതിനും അനുകൂലമായൊരു അന്തരീക്ഷം വന്നു ചേരും അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് ഇവർ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് വന്നു ചേരുന്നത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ വ്യക്തി മുദ്ര പതിപ്പിക്കുവാൻ കഴിയുന്ന അവസരമാണ് വിൽക്കാതെ കിടന്ന പൂർവികമായ വസ്തു വിൽക്കാനാകുന്ന ഒരു സമയം കൂടി തെളിഞ്ഞുവരും ഗൃഹനിർമാണൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നവർക്ക് ആദക പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത എല്ലാ മേഖലകളിലും നേട്ടങ്ങളുടെ ഒരു സുവർണകാലമാണ് ഇവർക്ക് സാമ്പത്തിക വിഷമതകളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് ആ സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് വരുന്നത് സർവീസിൽ നിന്നും പിരിഞ്ഞിടും ആനുകൂല്യങ്ങൾ കിട്ടാത്തവർക്ക് അവ വൈകാതെ തന്നെ കൈവരും എന്നുള്ളതാണ് എഴുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത സൂര്യപ്രഭയിൽ തിളങ്ങുന്ന സൂര്യദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂര നക്ഷത്രമാണ് ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളെല്ലാം മാറി ജീവിത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കഷ്ടതകളെല്ലാം മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് പൂരൂരുട്ടാതെ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് ധീരകാലമായി ആഗ്രഹിച്ച ക്ഷേത്ര ദർശനങ്ങളൊക്കെ സാധ്യമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുക ജീവിതശൈലി രോഗങ്ങളെ മരുന്നിലൂടെ ക്രമീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ശാസ്ത്ര വൈജ്ഞാനിക രംഗങ്ങളിലെല്ലാം മികവ് പുലർത്തുവാനും ഇവർക്ക് കഴിയും പൂർവ്വകാല സഹപാഠികളെ കാണുവാനും ബന്ധം ദൃഢമാവാനും അവസരങ്ങൾ വന്നു ചേരും പുതിയ ബിസിനസിന്റെ രൂപരേഖകളൊക്കെ തയ്യാറാക്കി ബിസിനസ് രംഗത്ത് വളർച്ച പ്രാപിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് വരിക ധാരാളം നേടങ്ങളും ഭൗതിക സുഖങ്ങളും ഈ ഒരു വർഷകാലം കൊണ്ട് വന്നു ചേരും അടഞ്ഞുപോയ ആദായ മാർഗങ്ങൾ പൂർണ്ണമായിട്ടും തുറന്നു കിട്ടും മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഗണേശ ഭഗവാനും റുപോലെ ചൈതന്യം ചുരുങ്ങുകയാണ് ഇവരിലേക്ക് ഈശ്വരക്രമയാൽ ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് എത്ര വലിയ പടുകുഴികൾ വീണ് കിടക്കുകയാണെങ്കിലും ദേവീദേവന്മാർ ഈ നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും മഹാദേവന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഒരു താങ്ങായി തണലായി നിങ്ങളെ തലോടുക തന്നെ ചെയ്യും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മാറി പോവുകയാണ് സൂര്യഭഗവാനും മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഗണപതിയും ഒരുപോലെ അനുഗ്രഹം ചൊരിയുകയാണ് ഉത്രാടനക്ഷത്രക്കാരുടെ ജീവിതത്തിലെ നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടകാലങ്ങളെല്ലാം മാറി നല്ല കാല പേർക്കും ഇതുപോലൊരു സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനില്ല എന്ന് തന്നെ പറയും ഇരിഞ്ഞു കഴിഞ്ഞ ദമ്പതികൾക്ക് വീണ്ടും ഇണങ്ങി ചേരുവാൻ കഴിയും അയൽവകക്കാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനും സാധ്യതകൾ വന്നു ചേരും സഹോദര കഴിഞ്ഞിരുന്ന മാതാപിതാക്കളെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കും നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പഴയ രേഖകൾ ആധാരം എന്നിവയൊക്കെ തിരികെ കിടാനുള്ള സൗഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും പൊതുവെ വളരെ സമാധാനം അനുഭവപ്പെടുന്ന ഒരു വർഷകാലമായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക സത്യസന്ധമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ സകല മേഖലകളിലും ആദരിക്കപ്പെടും ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ദൂരെ നിന്നും ജന്മനടയിലേക്ക് സ്ഥലമാറ്റം ലഭിക്കും ഭൂമിയിൽ നിന്ന് അപ്രതീക്ഷിതമായ ആദായങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക് വന്നു ചേരുക എനിക്ക് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിലാണ് ഈശ്വരാനുഗ്രഹം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് കർമ്മ മേഖലയിൽ തിളങ്ങി നിൽക്കുന്നതിനൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തും പുതിയൊരു ഉണർവ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ് കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് അനാവശ്യമായ ചെലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത് അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സൂര്യഭഗവാനും മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഗണപതിയും ഐശ്വര്യ സമ്പന്നമാക്കി തീർക്കുന്ന ദിനങ്ങളാണ് കടന്നു വരുന്നത് എന്തൊക്കെയാണോ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അതെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക അത്രമേൽ സൗഭാഗ്യമാണ് സൂര്യദേവൻ മഹാദേവൻ നിങ്ങളിൽ ചൊരിയുന്നത് ഒരു പുരുഷായസൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ അതൊക്കെ അടുത്ത ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും സാമ്പത്തികമായും തൊഴിൽപരമായും നല്ലൊരു സമയമാണ് ഈ നക്ഷത്രക്കാർ വന്നു ചേരുന്നത് പല വിധരയിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത് വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് ഇത് കഴിയന്ത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും ഈശ്വരാനുഗ്രഹത്താൽ ഇവർക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും അനുയമായ വിവാദ ബന്ധങ്ങളൊക്കെ ചേരുന്ന ഒരു സമയമാണിത് ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് കഷ്ടതകളെല്ലാം മാറി സൗഭാഗ്യത്തിന്റെ ദിനങ്ങളാണ് മകൻ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് സാക്ഷാൽ സൂര്യദേവൻ ശിവപാർവതി ചൈതന്യം നിങ്ങളുടെ മേൽ ചുരുകയാണ് ജീവിതത്തിലെ കടുത്ത പ്രതിസന്ധികളിൽ നിന്ന് മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇവരെ കാത്തുരക്ഷിക്കാൻ പോവുകയാണ് ലക്ഷ്മി കുബേര യോഗവും സഹസ്ര സഹസ്രകോടീശ്വര യോഗവും നൽകി ഭഗവാൻ ഇവരെ അനുഗ്രഹിച്ചിരിക്കുകയാണ് ഇതിലും വലിയൊരു ധന സൗഭാഗ്യം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും മകൻ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക സങ്കടക്കടലിന്റെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മകൻ നക്ഷത്രക്കാർ പ്രവേശിക്കുകയാണ് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന പല സൗഭാഗ്യങ്ങളും ഇവരെ തേടി എത്തുന്ന സമയം തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരു സമയമാണിത് മുടങ്ങി കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും സ്ഥാനകൈരം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട് സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ് ജീവിതം കൂടുതൽ സന്തോഷകരമാകും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും വിദേശത്തും സ്വദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട് പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും സുനിശ്ചിതമായ വിജയം ഇവരെ തേടിയതും പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് കടം കൊടുത്ത പണം മടക്കി കിട്ടും കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയമാണിത് സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനകൈരം ലഭിക്കും ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് കൊണ്ട് പൊതുവേ ഗുണകരമായ ഒരു കാലം ഇപ്പോൾ അനുഭവം ഉണ്ടാകുക പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷം ഉണ്ടാകും ഐശ്വര്യവും സമ്പത്തും വന്നു ചേർന്ന് ജീവിതത്തിൽ തിളങ്ങി നിൽക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ് ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കണ്ടറിഞ്ഞായിരിക്കാം സൂര്യദേവൻ ഇവർക്ക് കുബേര യോഗവും മഹാ മഹാഗജകേശ യോഗവും നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത് മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും സാക്ഷാൽ ഗണപതി ഭഗവാനും ഇവരുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്ന സമയമാണ് കടന്നു വരുന്നത് ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും പല കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ സമയത തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും ദീർഘകാലമായിട്ട് അലടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയ്ക്ക് ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ഭാഗ്യ പെരുമഴ തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം ഉത്തർട്ടാതി നക്ഷത്രമാണ് പൂർവ്വ സമയമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഈശ്വരാനുഗ്രഹം കൊണ്ട് ഭാഗ്യ പെരുമഴ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ഇവരുടെ ജീവിതത്തിൽ ഇതുപോലൊരു സൗഭാഗ്യം ഇതുവരെ വന്നു ചേർന്നിട്ടില്ല ഇനിട്ട് വരികയുമില്ല അത്രമേൽ സൗഭാഗ്യമാണ് ദേവിദേവന്മാർ ഇവരിൽ ചുരിയുന്നത് വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത് വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ചയുണ്ടാകും തൊഴിൽ നേട്ടമുണ്ടാകും ബിസിനസ് രംഗത്ത് ഉള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ ഭഗവതിയുടെ അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും സാമ്പത്തിക വിഷമതകൾ മാറും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും സഹസ്രോടീശ്വര യോഗവും സഹസ്ര രാജയോഗവും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽക്കീർത്തിയും ഉണ്ടാകും തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും ഭാഗ്യപെരുമഴിയിൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ് ജോലി സാമ്പത്തികം സൗഭാഗ്യം വിവാഹം ഭവനയോഗം എന്നീ മേഖലകളിൽ വളരെയധികം ഉയർച്ച ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും സാമ്പത്തിക സൗഭാഗ്യവും ഉണ്ടാകും ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകും സാമ്പത്തിക വിഷമതകള് കടബാധ്യതകള് പൂർണ്ണമായിട്ടും മാറും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ള ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ജീവിത സൗഭാഗ്യങ്ങൾ ഇത്രയേറെ വർദ്ധിക്കുന്ന മറ്റൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഇനി ലഭിക്കാനില്ല വേദനിപ്പിച്ചവരും പുച്ഛരിച്ചവരും അകറ്റി നിർത്തിയവരുമെല്ലാം കാൽ തൊട്ട് നമസ്കരിക്കുന്ന ദിനങ്ങൾ വന്നുചേരും ജീവിത സൗഭാഗ്യം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും വരുന്ന ഞായറാഴ്ച മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നുചേരും മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം